ഈ മാസം 24 മുതൽ 26 വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിൽ നടക്കുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് മീറ്റിന്റെ പ്രചരണാർത്ഥം വാടാനപ്പള്ളിയിൽ കെ വാക്ക് സംഘടിപ്പിച്ചു.
ഗണേശമംഗലം ക്ഷേത്ര പരിസരത്ത് നിന്നും നടത്തിയ K walk Thalikkulam block panchayat president K C Prasad flag off ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ, ക്ലബ്ബ് പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സർക്കാർ വന്നതിന് ശേഷം എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിസ്ഥലം ഒരുക്കുക എന്നുള്ളതാണ്. സെക്രട്ടറി നേരത്തെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നതുപോലെ നമ്മുടെ പ്രദേശത്തെ വിഷയങ്ങൾ ഒരുപാടുണ്ട്. നമ്മളൊക്കെ തന്നെ ഒരുപാട് തിരക്ക് പിടിച്ച് ജീവിതം നയിക്കുന്നവരാണ്. പഴയ കാലം മുതൽ ഇവിടെ ജനിച്ചു വളർന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ പാടങ്ങളും പാടശേഖരങ്ങളും.